ഹലോ ഗൈസ്, ഒരു I N F ജെനെ പ്രേമിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായിട്ടാണ് നിങ്ങൾ യൂട്യൂബ് ചാനൽ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് എന്തെങ്കിലും എപ്പോഴെങ്കിലൊക്കെ ഉപകാരമാവും എന്ന് തോന്നും. ഒരു I N F ജെനെ നിങ്ങൾ പ്രേമിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യം, I N F J എന്ന് പറഞ്ഞാൽ ഒരു ആംബിവേർട്ട് ടൈപ്പുള്ള ഒരാളാണ്. എന്ന് വെച്ചാൽ മുഴുവനായിട്ട് ഇൻട്രോവേർട്ടല്ല, മുഴുവനായിട്ട് എക്സ്ട്രോവേർട്ടല്ല, അതിൻ്റെ ഇടയിൽ കിടക്കണ ഒരു സംഭവം. അതുപോലെ ഒരുപാട് ഇമോഷൻസും ഫീലിങ്സും ഒക്കെയുള്ള, അതിന് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന ആളുകളോട് വളരെ കമ്പാഷനേറ്റായ സ്നേഹസമ്പന്നരായ ആളുകളാണ് I N F ജെകൾ. അപ്പോൾ അവരെ ഡീൽ ചെയ്യുന്ന സമയത്ത് നിങ്ങളവരെ വല്ലാണ്ട് ജഡ്ജ് ചെയ്യാനോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ വളരെ റൂഡായിട്ട് പെരുമാറാനോ നിൽക്കാണ്ടിരിക്കുക. നിങ്ങളവരോട് വളരെ സോഫ്റ്റായിട്ട്, വളരെ അത് സോഫ്റ്റായിട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നിങ്ങൾ നിങ്ങളായിട്ട് നിൽക്കുക, വളരെ റിയലായിട്ട് നിൽക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പം നിങ്ങൾ ഫേക്ക് ചെയ്ത് വിചാരിക്കുക, അതായത് നിങ്ങളല്ലാത്ത ഒരു രീതിയിൽ പെരുമാറാൻ ശ്രമിച്ചു വിചാരിക്കുക, ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടോ എങ്ങനെ, അവർ പെട്ടെന്ന് പിടികിട്ടും. ഞങ്ങളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരാൾ അറ്റൻഷൻ പിടിച്ച് പറ്റാൻ രീതിയിലോ അല്ലെങ്കിൽ നമ്മുടെ ഒരു എന്താ പറയുക സ്നേഹം പിടിച്ച് പറ്റാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടോ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യേ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഒരു അവസ്ഥയ്ക്ക് വന്നാൽ ഞങ്ങൾക്കത് പെട്ടെന്ന് പിടികിട്ടും. ഞങ്ങളത് ഒരു പക്ഷേ അത് പുറത്ത് കാണിക്കണമെന്നില്ല. ഇപ്പം എൻ്റെ ഒരു അവസ്ഥ വെച്ച് ഒരാൾ നമ്മളെ പറ്റിക്കാൻ നോക്കുമ്പോൾ ഞാനത് മിണ്ടൂല, അത് ഓ അങ്ങനെയാണ്, ശരി ഓക്കെ പറഞ്ഞിട്ട് അങ്ങനെ വിടുക. നിങ്ങൾ നിങ്ങളായിട്ടിരിക്കുക. ഞങ്ങളൊരിക്കലും പെർഫെക്റ്റായ ആളുകളെയല്ല അന്വേഷിക്കുന്നത്, ഞങ്ങൾക്ക് വേണ്ടത് റിയലായ ആളുകളെയാണ്. അതായത് നിങ്ങൾ നിങ്ങളുടേതായ പോരായ്മകളും പ്ലസ് പോയിൻറ്റുകളും നിങ്ങളുടെ ദേഷ്യമോ അല്ലെങ്കിൽ നിങ്ങളുടേതായ ഒരു ഹിസ്റ്ററിയോ ഈ സംഗതികളൊക്കെ അതേപോലെ അക്നോളേജ് ചെയ്യാൻ ശ്രമിക്കുന്ന ആഗ്രഹിക്കുന്ന ആളുകളാണ്. പക്ഷേ അതിൽ തന്നെ ഉറച്ച് നിൽക്കരുത്. ഇപ്പോൾ നമ്മളെന്തെങ്കിലും ഒരു അച്ഛേ ഇപ്പോൾ ഒരു ഒരു കുറച്ച് മോശമായിട്ടുള്ള ഒരു സൈഡ് ഇങ്ങനെയൊക്കെ ഉണ്ട് വിചാരിക്കാം, അത് ഞങ്ങൾ ഉൾക്കൊള്ളും. അതെ അങ്ങനെ ഒരു സംഭവം ഉണ്ട് അല്ലേ, ആ രീതിയിലാണ് ഉൾക്കൊള്ളുക. നിങ്ങളതിൽ നിന്ന് ഇമ്പ്രൂവ് ചെയ്തിട്ട് നല്ല രീതിയിൽ ആസ് എ പേഴ്സൺ ഗ്രോ ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ട് വരിക, അല്ലെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് വരിക എന്നുള്ളതൊക്കെയാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. അങ്ങനെ ചിന്തിക്കുന്ന ആളുകളാണ് I N F ജെകൾ. അപ്പോൾ I N F ജെകളെ നിങ്ങൾ സ്നേഹിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, അവർ റിയലായിട്ടിരിക്കാൻ ശ്രമിക്കുക, വേറൊരു ആളെ പോലെ പെരുമാറാണ്ടിരിക്കുക, നിങ്ങൾ നിങ്ങളായിട്ടിരിക്കുക എന്നുള്ളൊരു കാര്യമാണ്. അതേപോലെ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആളുകളാണ് I N F ജെകൾ. ഇപ്പോൾ ചിലവരൊക്കെ പറയുന്നുണ്ട് ഇൻട്രോവേർട്ടല്ലേ, അപ്പോൾ അത്രയൊന്നും വർത്താനം പറയില്ല. അങ്ങനെയൊന്നുമില്ല, നമ്മൾ നമുക്ക് സെറ്റാവുന്ന ആളുകൾ നല്ല രീതിയിൽ കമ്പനി എടുക്കും. അതേപോലെ ഇപ്പോൾ ഒരാളൊരു മാഷാണ് വിചാരിക്കുക, അയാൾക്ക് ഒരുപാട് സംസാരിക്കേണ്ടി വരും, അപ്പോൾ അതിനനുസരിച്ച് അയാൾ സംസാരിക്കും. പക്ഷേ എത്രത്തോളം നമ്മൾ ഈ പറഞ്ഞ മാതിരി സംസാരിക്കുകയോ പബ്ലിക് ലൈഫിനോട് ഇടപഴകുകയോ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് റെസ്റ്റ് ഞങ്ങൾക്ക് വേണമെന്ന് മാത്രം, അത്രയേ ഉള്ളൂ. അതാണ് അതിൻ്റെ വ്യത്യാസം. കാരണം ഞങ്ങളുടെ ഊർജ്ജം ഇങ്ങനെ പോയോണ്ടിരിക്കല്ലേ.
അപ്പോൾ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. എന്ന് വെച്ചാൽ ഫുൾ ടൈം അവരോട് വർത്തമാനം പറഞ്ഞ് വെറുപ്പിക്കുക എന്നല്ല ഉദ്ദേശിച്ചത്. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു ലോൺ ടൈം വേണം, എന്ന് വെച്ചാൽ ഞങ്ങളുടേതായ ഒരു സോളിറ്റ്യൂഡൊക്കെ വേണം. പക്ഷേ അങ്ങനെയല്ല, നിങ്ങൾക്ക് വേണ്ടി ഒരു കാര്യം പറയുകയാണെങ്കിൽ അത് കേൾക്കാൻ ഞങ്ങൾ തയ്യാറായിരിക്കാം. അതായത് എന്തുണ്ടെങ്കിലും ഞങ്ങളോട് സംസാരിക്കാം, ഇങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ, ആ ഓക്കെ, അല്ലെങ്കിൽ വൈകുന്നേരം ഒരു അഞ്ച് മണിക്ക് നമുക്ക് ഒരു സ്ഥലം വരെ പോകാം, അല്ലെങ്കിൽ നമുക്ക് ഒന്ന് സംസാരിക്കല്ലേ, അഞ്ച് മണിക്ക് അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഞങ്ങൾക്ക് ചില സമയത്ത് ഞങ്ങൾ ഈ ഓട്ടോ കവറേജ് ഏരിയയിലാണെങ്കിൽ ഒറ്റയ്ക്ക് ഇരിക്കാൻ ആഗ്രഹിക്കണേ, ഞങ്ങൾക്ക് പറയാം കുറച്ച് എനിക്കൊരു കാര്യം പറയണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങൾ റെഡിയാക്കി ഓക്കെ ഓക്കെ ശരി പറയും. അങ്ങനെ അത്രയും ആത്മാർത്ഥമുള്ള ആളുകളാണ് ഞങ്ങൾ, അല്ലാണ്ട് പറ്റൂല എന്നൊന്നും പറയൂല. പിന്നെ വേറെ കാര്യം, വല്ലാണ്ട് ജഡ്ജ് ചെയ്യാണ്ടിരിക്കുക. നമ്മൾ തുടക്കത്തിലേ പറഞ്ഞൊരു പോയിന്റാണത്. ഇപ്പോൾ ഞങ്ങൾ ഇമോഷൻസിനും ഫീലിങ്സും ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന ആളുകളാണെന്ന് പറഞ്ഞു അല്ലേ. ഇതൊന്നുമില്ലെങ്കിൽ പിന്നെ മനുഷ്യൻ വെറും മരപ്പലക പോലെയാവും, അപ്പോൾ മരക്കഷ്ണം പോലെയാവും അല്ലേ. അപ്പോൾ ഞങ്ങളങ്ങനല്ല, ഒരു ഇമോഷനും ഫീലിങ്സൊക്കെ ഉണ്ടെങ്കിലാണ് ആളുകൾ ഈ മാനസിക മൂല്യങ്ങൾ അങ്ങനെയുള്ള ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ, ബന്ധങ്ങൾക്കൊക്കെ ഒരു വില ഉണ്ടാവുള്ളൂ. ഇതൊന്നുമില്ലെങ്കിൽ ഒരുപാട് പ്രശ്നമുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അവർ ഞങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളും ഈ ആളുകളുടെ ഇമോഷൻസ്, ഫീലിങ്സ്, ഈ ഒരു സാധനത്തിനൊക്കെ ഒരുപാട് റെസ്പെക്റ്റ് ചെയ്തുകൊണ്ടും പരിഗണിച്ചുകൊണ്ടും കൺസിഡർ ചെയ്തുകൊണ്ടും ഒക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ അതിനെ ആ ലെവലിൽ എടുക്കുക, അതാണ് അതിൻ്റെ സംഭവം. പിന്നെ ഇതിൻ്റെ വേറെ വിഷയം എന്താ വെച്ചാൽ, മറ്റുള്ളവരോട് ഒരുപാട് കമ്പാഷനേറ്റായ എമ്പതറ്റിക്കായ ആളുകളാണ് I N F ജെകൾ. അപ്പോൾ അവർ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനും മറ്റുള്ളവരെ ഹാപ്പിയാക്കാൻ സന്തോഷിപ്പിക്കാനും അവരെ സാറ്റിസ്ഫൈഡ് ആക്കാനും കൊണ്ട് ഞങ്ങൾ ഞങ്ങളെ മറന്നുള്ള കളിയൊക്കെ കളിക്കും ചില സമയത്ത്. അപ്പോൾ നിങ്ങൾ ഒരു I N F ജെനെ സ്നേഹിക്കുകയാണെങ്കിൽ നിങ്ങളതൊന്ന് ഓർമ്മപ്പെടുത്തുക. അതായത് ഇത് ചെയ്യേണ്ട, ഇത് ചെയ്യുന്നത് ശരിയല്ല, നിങ്ങൾക്ക് ഒരുപാട് നെഗറ്റീവായിട്ട് ബാധിക്കും എന്നൊക്കെ ഓർമ്മപ്പെടുത്തുക. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഒരു സപ്പോർട്ടില്ലാത്തതിൻ്റെ പ്രശ്നം പല I N F ജെകളുടെ ലൈഫിലും ഉണ്ടായിട്ടുണ്ടായിരിക്കും. അപ്പോൾ വീണ്ടും അപകടങ്ങളിലേക്ക് അവരെ കൊണ്ടെത്തിക്കാണ്ടിരിക്കുക. ആ ശരി, ഞാൻ ഇവിടെ പറഞ്ഞതാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞത് പിന്നെ I N F J I N F ജെനെ നിങ്ങൾക്കൊരു I N F J partner ഉണ്ടെങ്കിൽ I N F I N F ജെനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറെ കാര്യം, ഞങ്ങൾക്ക് സെൽഫ് കെയർ പലപ്പോഴും വളരെ കുറവാണ്. അതായത് ഇൻ the sense, അതായത് വൃത്തി വെടുപ്പില്ലാണ്ട് നടക്കണമെന്നല്ല കേട്ടോ അതിനർത്ഥം. സെൽഫ് കെയർ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിച്ച് ഞങ്ങൾക്ക്, അതായത് ഞങ്ങൾ രാവിലെ ചിലപ്പോൾ പലപ്പോഴും ഭക്ഷണം കഴിക്കൂല, കൃത്യസമയത്ത് വെള്ളം കുടിക്കൂല, അല്ലെങ്കിൽ വേണ്ട സമയത്ത് വെള്ളം കുടിക്കൂല, റെസ്റ്റ് എടുക്കാണ്ട് ചിലപ്പോൾ രാത്രി സമയത്ത് രാത്രി ഒരു ഒമ്പതര മണിക്കൊക്കെ ഒരാൾ വന്നിട്ട് സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ രണ്ട് മണി വരെയൊക്കെ ഇങ്ങനെ അയാളുടെ പ്രാന്തം കേട്ടോണ്ടിരിക്കണ്ട. അപ്പോൾ ഞങ്ങൾക്ക് ഉറക്കം ഉണ്ടായിരിക്കില്ല. അതേപോലെ ചില ആളുകൾ ഞങ്ങൾ പിന്നാലെ നടന്ന് ഞങ്ങളെ വെറുപ്പിക്കുന്നുണ്ടായിരിക്കും ഒക്കെ ഉണ്ടായിരിക്കും. ഞങ്ങൾക്ക് സെൽഫ് കെയർ ചെയ്യാനൊന്നും വേണ്ട രീതി പറ്റില്ല. അതുപോലെ ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ടായിരിക്കും, അത് പലപ്പോഴും മാറ്റി വെച്ചിട്ടായിരിക്കും വേറെ ആളുകളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പോകുന്നത്. എന്നിട്ട് അവർ ഞങ്ങളെ പലപ്പോഴും കറിവേപ്പില പോലെ എടുത്ത് വലിച്ചെറിഞ്ഞത് അത് ഞങ്ങളുടെ ഭാഗത്തല്ല, പൊതുവെ ആളുകളുടെ ലൈഫിൽ സംഭവിക്കുന്ന കാര്യം. പ്രത്യേകിച്ച് ഈ I N F ജികൾക്ക് ഇത് കൂടുതലാണ്. കാരണം അവർ നേരെ പോയിട്ട് ചാടി കൊടുക്കും, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അവസ്ഥ എന്താ വെച്ചാൽ ഇങ്ങനെ അത് പ്രോപ്പർ സെൽഫ് കെയർ ചെയ്യാനൊക്കെ കുറേ ഭക്ഷണം കഴിച്ചോ, അങ്ങനെയൊക്കെ ചോദിക്കുക. പിന്നെ അതേപോലെ അവർക്കിപ്പോൾ ഭക്ഷണം, ഞങ്ങൾക്കിപ്പോൾ ഭക്ഷണം വാങ്ങിക്കൊടുക്കുകയും വെള്ളം വാങ്ങിത്തരികയൊക്കെ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ തുടക്കത്തിൽ നോ എന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ടായിരിക്കും. കാരണം ഞങ്ങൾ ഈ ഫോർമാലിറ്റീസൊന്നും ഒട്ടും ഒട്ടും ഇഷ്ടപ്പെടില്ല. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം വെച്ചാൽ വളരെ ഫ്രണ്ട്ലി ആയ രീതിയിൽ ഞങ്ങളെ എങ്ങോട്ടേലും കൊണ്ടുപോകാം. ഇപ്പോൾ ഒരു ബൈക്ക് ഉണ്ടെങ്കിൽ സ്കൂട്ടർ ഉണ്ടെങ്കിൽ ഞങ്ങളെ കൊണ്ട് പുറത്തേക്ക് എങ്ങോട്ടേലും പോകാം, ഭക്ഷണം വാങ്ങിത്തരും. ഞങ്ങളെ സന്തോഷിപ്പിക്കാനുള്ള ഏറ്റവും അടിപൊളി കാര്യങ്ങളിലൊന്ന് ഫുഡ് വാങ്ങിത്തരിക എന്നുള്ളതാണ്. എനിക്ക് ഫുഡ് വാങ്ങിത്തരുന്ന ആളുകൾ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പൊതുവെ മറ്റുള്ളവർക്ക് അങ്ങോട്ട് ഫുഡ് വാങ്ങി കൊടുക്കില്ല. എനിക്ക് ഫുഡ് വാങ്ങി തരുന്ന ഫ്രണ്ട്സൊക്കെ ആളുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് പേരുണ്ടായിട്ട്. പക്ഷേ ഈ ഒരു സ്റ്റേജിൽ എനിക്ക് തോന്നുന്നത് വാ ഭക്ഷണം കഴിക്കാൻ നോക്കിയിട്ട് നമുക്ക് ഫുഡ് വാങ്ങി തരുന്ന ആളുകൾ വളരെ കുറവാണ്. ആ അങ്ങനെയാണ് അവരെല്ലാവരും ഇങ്ങോട്ട് ഊറ്റുന്ന ടൈപ്പാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സാധനമുണ്ട്. ഞാൻ എന്നേക്കാൾ മുതിർന്ന ആളുകളെക്കുറിച്ചും എൻ്റെ പ്രായത്തിലുള്ള ആളുകളെക്കുറിച്ചാണ് പറയണേ, നമ്മളെയൊക്കെ പ്രായം കുറഞ്ഞ ആളുകളെക്കുറിച്ചല്ല. അവർക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നല്ലോ. അപ്പോൾ ഇതാണ്. അപ്പോൾ ഭയങ്കര, കാരണം ഒരു പ്രത്യേക സ്റ്റേജ് കഴിഞ്ഞാൽ ആളുകളൊക്കെ വളരെ ക്രൂക്കഡായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്ത് വളരെ സെൽഫിഷായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ സമയം അവനവൻ്റെ കാര്യങ്ങൾ കുറേ കാര്യങ്ങളായിരിക്കും ചെയ്യേണ്ടതായിരിക്കുക. അപ്പോൾ അതേപോലെ ഫിനാൻഷ്യലി എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ നമ്മളെ വിളിക്കും, നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ പലപ്പോഴും ആളുകൾ ഉണ്ടാവലില്ല. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ ബുദ്ധിമുട്ടുകളും സാധനങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ചുമ്മാ അവരെ ഹെൽപ്പ് ചെയ്തില്ലെങ്കിൽ ഇങ്ങനെ പറയാം, അതായത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അത് ട്രൈ ടു ബി ലിസണർ. ഞങ്ങൾ നല്ല രീതിയിൽ മറ്റുള്ളവരെ ലിസൺ ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകളാണ്. ഞങ്ങൾ ഭയങ്കരമായിട്ട് ടയേർഡാവും പലപ്പോഴും, ഉറക്കമില്ലാണ്ട് ക്ഷീണിച്ച് തളർന്ന് അവരുടെ പ്രശ്നം. ഞങ്ങൾ ഇമോഷണലായ ആളുകളാണ് പറഞ്ഞ് ഫീലിങ്സിനൊക്കെ ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന ആളുകൾ പറഞ്ഞപ്പോൾ പല ആളുകളും അവരുടെ ട്രോമയും സാധനമൊക്കെ ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങളുടെ തലയിൽ ഡംപ് ചെയ്തിട്ട് അവർ രണ്ട് പോകും അവരെ പണി നോക്കിയിട്ട്. അപ്പം ഞങ്ങളെത് വല്ലാണ്ട് ബാധിക്കും. അപ്പോൾ ഞങ്ങളോട് സെൽഫ് കെയർ ചെയ്യാൻ പറയുക, ഭക്ഷണം കഴിച്ചോ ചോദിക്കുക, എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചോദിക്കുക, നമുക്കൊരു സ്ഥലം വരെ പോകണട്ടോ, നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോകണട്ടോ, ചുമ്മാ അങ്ങനെ പറയുകയെങ്കിലും ചെയ്യുക. അപ്പം അങ്ങനെയൊക്കെ അതേപോലെ എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കുക, സുഖമല്ലേ എന്നൊക്കെ വിശേ എന്തൊക്കെ വിശേഷങ്ങൾ. ചിലപ്പോൾ ഒരു ദിവസം പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല, മറ്റുള്ളവരെ കേൾക്കുക എന്നുള്ളത് മാത്രമായിരിക്കും ഒരു ദിവസം അവർ ചെയ്തിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ഓ ഒന്നും ഒന്നും ചെയ്തില്ല പ്രത്യേകിച്ച്, ഞാനിട്ട് എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളൂല എന്ന് പറയണതിന് പകരം ചിലരൊക്കെ അങ്ങനെയൊക്കെ പറയും, ഒന്നും ചെയ്തില്ലല്ലോ, എന്ത് എന്താ ചെയ്തത്. അപ്പോൾ അവരോട് പറയാം, നീ നിനക്ക് വേണ്ടിയിട്ടും കൂടി ജീവിക്കുക എന്ന് അവരെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മപ്പെടുത്തുക. ഞങ്ങൾ പലപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കാനൊക്കെ പാടുപെടുന്ന ആളുകളാണ് എന്ന് കരുതിയിട്ട് വല്ലാണ്ട് ലോകം നന്നാക്കാൻ വേണ്ടി ഇറങ്ങിയ ആളുകൾ എന്നല്ല പറയുന്നത്. ഞങ്ങളെ ഒരു വയർ ചെയ്തിട്ടുള്ളത് അങ്ങനെ ഒരു രീതിയിലാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ അവർ ഓർമ്മപ്പെടുത്തുക. ഭക്ഷണം കഴിച്ചോ, വിശക്കുന്നുണ്ടോ, നമുക്ക് ട്രിപ്പ് പോയാലോ, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുക. പിന്നെന്താ പറയുക, അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അതേപോലെ അവരെ നല്ല രീതിയിൽ പറ്റുകയാണെങ്കിൽ നല്ല രീതിയിൽ ഹഗ് ചെയ്യുക. അവർ ഈ ഹഗ്ഗിങ് കഡലിങ് ഇതൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഭയങ്കര പൂച്ചക്കുട്ടികളെ പോലെ വളരെ സോഫ്റ്റ് നേച്ചേർഡായ ആളുകളാണ്. അവർ ഒരുപാട് വെറുപ്പിക്കുക മാത്രമേ ഞങ്ങൾ മാന്തേ കടിക്കുക ഒക്കെ ചെയ്യുള്ളൂ. ഇതാണ് ഇതിൻ്റെ അവസ്ഥ. കടിക്കുകയും ചെയ്യില്ല, ഞാൻ പറഞ്ഞു മാത്രം. അതേപോലെ തന്നെ വേറൊരു കാര്യം, നിങ്ങൾ ഈ പബ്ലിക്കായിട്ട് ഒരിക്കലും നിങ്ങളുടെ ഒരു അഫെക്ഷൻ അവരോട് കാണിക്കാണ്ടിരിക്കുക. ചില ആളുകളൊക്കെ കാട്ടിക്കൂട്ടാണ്ട് മറ്റുള്ളവരെ മുന്നിലേക്ക് വെച്ചിട്ട് ഹായ് എന്നൊക്കെ പറഞ്ഞ് ഷോൾഡറിൽ കൈയിട്ടത് എനിക്കിത് കണ്ണിൻ്റെ നേരെ പിടിക്കില്ല. അവരുടെ പെർമിഷൻ ഇല്ലാണ്ട് അവർ ശരീരത്തിൽ ടച്ച് ചെയ്യാണ്ടിരിക്കുക.
പബ്ലിക് ഷോ ഓഫ് അഫെക്ഷൻ എന്ന് പറഞ്ഞാൽ വളരെ അൺകംഫർട്ടബിളാണ് എനിക്ക്. ഇപ്പം ഞാൻ നിൽക്കുന്ന സമയത്ത് ഒരാൾ അനാവശ്യമായിട്ട് എൻ്റെ മൂക്കിൽ തൊടുക, അല്ലെങ്കിൽ ഇവിടെ തൊടുക, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ കയറി പിടിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് എനിക്കിത് വല്ലാത്ത ഇറിറ്റേറ്റിംഗ് ആയ ഒരു സാധനമാണ്. അപ്പോൾ അത്രയും ക്ലോസ് ആയിട്ടുള്ള നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ചെയ്യുന്നെങ്കിൽ ഓക്കെ, പിന്നെയും കുഴപ്പമില്ല. പക്ഷെ എന്നാലും അത് പ്രശ്നമാണ്. അപ്പോൾ ചെയ്യാവുന്ന കാര്യം എന്താ വെച്ചാൽ വളരെ കൈ ചേർത്ത് പിടിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അല്ലാണ്ട് ചുമ്മാ ഷോൾഡറിൽ കൈയിടുക, അങ്ങനെ ചെയ്യുന്ന ആളുകളെ കണ്ണിൻ്റെ വരെ പിടിക്കൂല, അല്ലെങ്കിൽ ആ പ്രവൃത്തിയെ തീരെ പിടിക്കൂല. അങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ പ്രൈവറ്റായ മൊമെൻറ്റ്സിൽ മാത്രം അവർ ഭയങ്കര നെർവസായ ആളുകളാണ്. അപ്പോൾ അവരെ കംഫർട്ടബിൾ ആക്കിയതിന് ശേഷം മാത്രം കാര്യങ്ങൾ ഫിസിക്കലി കാര്യങ്ങളൊക്കെ ചെയ്യുക. അത് ഹഗ് ചെയ്യുകയാണെങ്കിൽ എന്തായി, അല്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഈ പറഞ്ഞ മാതിരി സ്പ്രെഡ് ഔട്ട് ചെയ്തിട്ടുള്ള ആംസൊക്കെ ഇട്ട് ഇങ്ങനെ ഇട്ട് ഒരു ഹഗ് ചെയ്യുകയൊക്കെ ചെയ്യുക, അതൊക്കെ അത് അടിപൊളിയാണ്. അല്ലാണ്ട് പ്രാന്ത് കാണിക്കാണ്ടിരിക്കുക. പിന്നെ അവരിങ്ങനെ ചിലപ്പോൾ ഡൗൺ ആയിട്ട് ചിലപ്പോൾ ഞങ്ങൾ കിളി പാറും ചില സമയത്ത്, കിളി പാറിയിരിക്കണ സമയത്ത് വെറുപ്പിക്കാണ്ടിരിക്കുക അവർ. അപ്പം അപ്പോൾ ഞങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഞങ്ങളെ ഒറ്റയ്ക്ക് വിടുക, കുറച്ച് നേരം കഴിഞ്ഞ് ഞങ്ങൾ സെറ്റാവും. അപ്പോൾ അതൊക്കെ ചെയ്യാം. ആ സമയത്ത് അല്ലാണ്ട് എന്താ പറ്റിയത്, what happen എന്ന് വല്ലാണ്ട് വെറുപ്പിക്കാണ്ടിരിക്കുക. ഞങ്ങളൊരു അരമണിക്കൂർ കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഞങ്ങൾ റെഡി ആവുമായിരിക്കും. ഞങ്ങൾക്ക് എല്ലാം കൂടി മണ്ടേ കയറുമ്പോഴുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. നമ്മൾ റിലേ തെറ്റുക എന്നൊക്കെ പറയുന്ന സാധനമല്ലേ, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ട്. ഞങ്ങൾ ചില സമയത്ത് ഭയങ്കര നെർവസ് ആവും, നന്നായിട്ട് ടെൻസ്ഡ് ആവും, പെട്ടെന്ന് സ്ട്രെസ്ഡ് ആവും, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ വിളിക്കുക, അതാണ് കാര്യം ഇങ്ങനെ. പിന്നെ ഞങ്ങൾക്ക് ഈ മെസ്സേജിങ് സാധനമൊക്കെ ഇഷ്ടക്കേടാണെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ എനിക്ക് പേഴ്സണലി മെസ്സേജിങ് ഒക്കെ ഭയങ്കര പ്രശ്നമാണ്. വാട്സപ്പിൽ വോയിസ് ഇടുക അങ്ങനെ സാധനം, അല്ലെങ്കിൽ വിളിക്കുക, ഫോൺ വിളിക്കുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ അതിന് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് കമ്മ്യൂണിക്കേഷൻ ഇതൊക്കെ. അത് ഒരുപാട് നേരം ഇപ്പോൾ എനിക്ക് എൻ്റെ സുഹൃത്തുക്കളൊക്കെ വിളിച്ചാൽ പലപ്പോഴും എന്താ വെച്ചാൽ ഒരു രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ നിർത്താണ്ട് സംസാരിക്കുന്ന ടൈപ്പൊക്കെ ഉണ്ട്. ഒരു മണിക്കൂർ കഴിഞ്ഞ് ചിലപ്പോൾ കട്ടാവും, എന്നിട്ട് വീണ്ടും വിളിക്കും, അങ്ങനെയൊക്കെ ഒരു അവസ്ഥയൊക്കെയാണ്. അതായത് കുറേ ഉണ്ടല്ലോ സംസാരിക്കാൻ, കുറേ കാര്യങ്ങളുണ്ട്, ഞങ്ങൾക്ക് കേൾക്കാനും കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു അവസ്ഥ. പിന്നെ പെട്ടെന്ന് ടയേർഡാവും. ഞാനിപ്പോൾ സംസാരിക്കുമ്പോൾ തന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടയേർഡാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് ആ ലെവലിൽ നിൽക്കാൻ ശ്രമിക്കുക. ഇടയ്ക്ക് ഞങ്ങളോട് ചോദിക്കുക, ഞങ്ങൾക്ക് എന്താണ് വേണ്ടത്, അതായത് ഞങ്ങൾക്ക് എന്താണ് ഞങ്ങളുടെ ഒരു എയിം, എന്താണ്, എന്ത് ചെയ്യാനാണ് പ്ലാൻ. ഞങ്ങൾക്ക് ഒരുപാട് മേഖലകൾ താല്പര്യം ഉണ്ടായിരിക്കും, പലതും ചെയ്യണമെന്നുണ്ടാവും, കുറേ കാര്യങ്ങളുണ്ടാവും, പ്ലാനുകളുണ്ടാവും. അപ്പോൾ ഇടയ്ക്ക് അതൊക്കെ ചോദിക്കാൻ ശ്രമിക്കുക, എപ്പോഴെങ്കിലൊക്കെ ചോദിക്കുക. അല്ലെങ്കിൽ I am here എന്നുള്ളൊരു വൈബ് ഉണ്ടാക്കിയിട്ട് ആൾ I N F ജിയുടെ ഇടപഴകാൻ ശ്രമിക്കുക. വല്ലാണ്ട് ഒരു ടേ ടേക്കർ ആവാണ്ടിരിക്കുക. എന്ന് വെച്ചാൽ ഞങ്ങൾ സാധാരണ ഞങ്ങൾ ഗിവേഴ്സാണ്. ഒരാൾക്ക് എന്ത് പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഞങ്ങളാക്കുന്നത്. പക്ഷേ ഈ പ്രൊവൈഡ് ചെയ്യുക പ്രൊവൈഡ് ചെയ്യുക പ്രൊവൈഡ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ട് ഞങ്ങൾക്ക് ഏറ്റവും ദിവസം ഞങ്ങൾ ഡ്രൈ ആവും. അപ്പോൾ എന്ത് ചെയ്യുക അറിയോ, നിങ്ങളും നിങ്ങൾക്ക് ആവശ്യത്തിൽ കൂടുതൽ സാധനങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ വേണ്ടിയിട്ട് അവിടുന്ന് കിട്ടും, ചോദിക്കാണ്ട് തന്നെ കിട്ടും. ചിലപ്പോൾ ചോദിച്ചാലും കിട്ടും, ചോദിക്കാണ്ടും ഒക്കെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്ന എന്താ വെച്ചാൽ ഇടയ്ക്ക് അങ്ങോട്ട് കൊടുക്കുക. ഓക്കെ, ഞങ്ങൾ പൊതുവേ ഇങ്ങോട്ട് തരുന്ന സാധനങ്ങൾ ഞങ്ങൾ അതിങ്ങനെ വാങ്ങലില്ല, അങ്ങനെ ഒരവസ്ഥ ഉണ്ട്. പക്ഷേ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ചില സാധനങ്ങളൊക്കെ. ഫോർ എക്സാമ്പിൾ എന്താ പറയുക, വാം ഹഗ് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതേപോലെ പറ എന്താ പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരാൾ കൂടെ ഇരിക്കണം എന്നൊക്കെ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ ചില സമയം ഞങ്ങൾ ഒരുപാട് ഡൗൺ ആവുന്ന സമയത്ത്, നെർവസ് ആവുന്ന സമയത്ത് ഞങ്ങളുടെ ഒന്നും സംസാരിക്കാൻ നിൽക്കണ്ട, ചുമ്മാ ഞങ്ങളെ ഹഗ് ചെയ്തിട്ട് ഇങ്ങനെ ഇരുന്നാൽ മതി, ഭയങ്കര ഹാപ്പി. അല്ലെങ്കിൽ കുറച്ച് നേരം മിണ്ടാണ്ട് നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഫോൺ നോക്കിയിട്ട് എന്തെങ്കിലുമായിട്ട് നിങ്ങൾ എന്ത് ഞങ്ങളെ കൂടെ ഇരുന്നാൽ മതി, ഞങ്ങളെ മൈൻഡ് ചെയ്യുക വേണ്ട, കൂടെ ഇരുന്നാൽ മതി. എന്നിട്ട് നിങ്ങളുടേതായ എന്തെങ്കിലും കാര്യം ചെയ്തോളൂ. അടുത്ത് നിന്നിട്ട് ഇങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കരുത് വേറെ ആളെ, അത് നടക്കൂല. നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ പുസ്തകം വായിക്കുകയോ എന്തെങ്കിലും ചെയ്യേ ഒക്കെ ചെയ്യുക. അല്ലെങ്കിൽ ഒരു നമ്മളൊരു ലോണിൽ ഒരു പുല്ല് ഉള്ള ഒരു ഒരു പാർക്കിലോ പുല്ലിൻ്റെ അവിടെ ചുമ്മാ അങ്ങനെ ജസ്റ്റ് കിടക്കുകയാണ് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു ടേബിളിൻ്റെ അപ്പുറത്ത് പുറത്ത് ഇരിക്കുകയാണ് വിചാരിക്കുക, അല്ലെങ്കിൽ മേപ്പോട്ട് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്, എന്തെങ്കിലും പാട്ടും പാടിയിട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഈ സാധനമൊക്കെ അടിപൊളിയാണ്. I N F ജിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. പറ്റുകയാണെങ്കിൽ യാത്രയൊക്കെ പോവുക. യാത്രകൾ ഒരുപാട് ഇഷ്ടമാണ് ഞങ്ങൾക്ക്. യാത്ര ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു സ്ഥലത്ത് പോയിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഭക്ഷണം വേണ്ടെന്ന് I N F J പറയുകയാണെങ്കിൽ ഞാൻ എന്താ കഴിച്ചാൽ പോയോ എന്ന് പറയാണ്ടിരിക്കുക. ഈ എനിക്ക് ഈ സാധനം ഒന്നും പിടിക്കില്ല, എനിക്കൊരു സാധനം ഇഷ്ടമല്ലെങ്കിൽ അടിച്ചേൽപ്പിക്കാണ്ടിരിക്കുക. പിന്നെ മാക്സിമം ഫണ്ണി ആവുക, മാക്സിമം ഫണ്ണി ആവുക എന്നല്ല, ഞങ്ങൾ ഈ ഞങ്ങൾ ഞങ്ങളെ തന്നെ ട്രോളുന്ന ടൈപ്പാണ് ആളുകളാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. ഞങ്ങൾ ചിലപ്പോൾ ഞങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ടൊക്കെ സംസാരിക്കും. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ചില ആളുകൾ ആ ആൾ പൊട്ടനാണ്, അല്ലെങ്കിൽ ആൾ വിട്ടിയാണ്, ആൾ പൊട്ടിയാണ്, ആളെ അത്രയേ ഉള്ളൂ അങ്ങനെയൊന്നും വിചാരിക്കാണ്ടിരിക്കുക. ഞങ്ങൾ ഈ പറയുന്ന മാതിരി ഒരു ഫി ഒരു ഇമോഷണൽ റിലത്തിൽ അല്ലെങ്കിൽ ഒരു ബ്രെയിൻ നല്ല ബുദ്ധിയുള്ള ആളുകളാണ്. അതുകൊണ്ടാണ് ഈ പറഞ്ഞ മാതിരി ഞങ്ങളെന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ടൊക്കെ ചില സമയം സംസാരിക്കുന്നത്. കാരണം ഞങ്ങളുടെ റോൾ മോഡൽസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് അറ്റത്തുള്ള അങ്ങനെ രീതിയിൽ ചിന്തിക്കുന്ന ആളുകളോ അങ്ങനെ സംഭവമൊക്കെ ആയിരിക്കും. അപ്പോൾ ഞങ്ങൾ സ്റ്റാൻഡപ്പ് കൊമേഡിയൻ്റെ രീതിയിലോ വൈബിലൊക്കെ ആയിരിക്കും പലരും ജീവിക്കുന്നുണ്ടായിരിക്കും. ഒപ്പം അങ്ങടേതായ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾക്കുണ്ടായിരിക്കും. പിന്നെ അതിൻ്റെ ഇടയിലൊരു ബാ ഞങ്ങൾ ഒരുപാട് പേര് ഞങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ടൊക്കെ ഞങ്ങൾ പിന്നീടാണ് നമ്മൾ എന്താ ഉണ്ടാവും ഒരു വലിയ കോമാളിത്തരമൊന്നും കാണിക്കാണ്ടൊക്കെ ചെയ്യേണ്ടതായിരിക്കുക. അപ്പോൾ നിങ്ങളവരെ ഒരു ജോക്കറായിട്ട് കാണാണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. പിന്നെ അവരെന്തെങ്കിലും ഒരു എൻഡീവറിലൊക്കെ ഇറങ്ങി വിചാരിക്കും. അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും ഒരു സംഗതി ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമുക്കത് ഉഷാറാക്കണ്ടേ എന്ന് പറഞ്ഞാൽ മതി, അത്രയേ ഉള്ളൂ. എന്നാൽ തന്നെ വലിയ സന്തോഷമായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് കുറച്ച് കാര്യങ്ങൾ. ഇപ്പോൾ.